ഒരു മണിക്കൂർ നേരം വീട്ടി കേട്ടോ, നടന്നൂടെ?
അത് റോഡിന്റെ നടുവിൽ എന്തിനാ നിൽക്കണ്ടേ?
അതാണേ, അതാണ് വലിയ ചോറ.
ഇൻഷുർ ഇട്ടാനോ?
അച്ഛൻ പറയാണ് കഞ്ചാവുമ്മലാണ്.
അതങ്ങോട്ടാണോ? ഹായ് ഫ്രണ്ട്സ്, ഞാൻ സൂര്യ. Today Vlogന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തൊട്ട് തന്നെ മഴ ആയതുകൊണ്ട് നായ രാവിലെ തന്നെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം അതിന്റെ കാഴ്ചകള്. ഇതുണ്ടല്ലേ, മൂപ്പരുന്ന് രാവിലെ തന്നെ ഇങ്ങനെ റോട്ടിലൂടെ നടക്കാട്ടാ. കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ എത്തിപ്പെട്ടൊരു നായയാണ്, ടൗണിലാണ്, പുത്തനങ്ങാടി അങ്ങാടിയിലാണ് ഇപ്പോൾ നായ ഉള്ളത്. പുത്തനങ്ങാടി മാത്രമല്ല, പാറമ്മിൽ അങ്ങനെ ആ ഏരിയയിലൊക്കെ ഈ നായ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആളുകൾ എന്തെങ്കിലുമൊക്കെ അതിന് തിന്നാൻ കൊടുക്കും. ഒരാൾ തിന്നാൻ കൊടുത്താൽ പിന്നെ അയാളെ കണ്ടാൽ നായ അതിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. എല്ലാവരും നല്ല ഇണക്കമുള്ള ഒരു നായയാണ്. നമ്മളെ തെരുവ് നായ ഇനത്തിൽപ്പെട്ട നായ കേട്ടോ, വളർത്തു നായ ഒന്നല്ല. അതുപോലെ തന്നെ ഇത് വന്ധീകരിച്ച നായ കൂടിയാണ് കേട്ടോ. അതിൻ്റെ ചെവിമിൽ വന്ധീകരിച്ച അടയാളം കാണുന്നുണ്ട്. അപ്പോൾ സാധാരണ ഒരു ഉച്ച നേരത്താണ് ഫുഡിനായിട്ട് ഇങ്ങോട്ട് വരല്. ഇന്നലെ തൊട്ട് തന്നെ നല്ല മഴയായിരുന്നല്ലോ, അതുകൊണ്ട് രാവിലെ ഫുഡ് കിട്ടിയിട്ടില്ല തോന്നുന്നു. അതുകൊണ്ട് രാവിലെ തന്നെ നായ അങ്ങാടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാ ഇത് ഓട്ടോക്കാരുടെ അടുത്തും അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ നടന്ന് പോകുന്നുണ്ടെങ്കിലൊക്കെ അടുത്തിങ്ങനെ വന്ന് നോക്കി നിൽക്കും. ആരെയും ഉപദ്രവിക്കൊന്നും ചെയ്യൂല കേട്ടാ. ഇതുണ്ടല്ലേ, ആ ഓട്ടോക്കാരന് സ്ഥിരമായിട്ട് അതിന് ഫുഡ് കൊടുക്കേണ്ട ഒരാളാണ്. അപ്പോൾ അയാൾക്ക് ട്രിപ്പ് കിട്ടിയപ്പോൾ മൂപ്പര് വണ്ടി എടുത്ത് പോയപ്പോൾ അതിൻ്റെ ബാക്കിലായിട്ട് പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ അങ്ങാടിയുള്ള ഒരാൾ അതിന് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുക്കേണ്ട കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നത്. ഇതേപോലെ ഓരോരുത്തരിങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കും, അതും കഴിച്ച് ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. ഫുഡ് കിട്ടില്ലെങ്കിൽ ഇവിടെ അവിടെ റോട്ടുമ്മിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഫുഡ് അത്യാവശ്യം കിട്ടിയാൽ പിന്നെ അത് അടുത്ത സ്ഥലത്തേക്ക് പോകും. അങ്ങനെ ഒരു നായയാണിത്. നല്ല ഇണക്കമുള്ളൊരു നായയാണ് കേട്ടോ. ഇത് അങ്ങാടിയിലായത് തന്നെ ഇത് എപ്പോഴും റോഡിൻ്റെ സൈഡിലും നടുവിലൊക്കെയാണ് നിൽക്കുക എന്നുള്ള ഒറ്റ പ്രശ്നമേ ഉള്ളൂ. ബാക്കിയൊക്കെ നായ സൂപ്പറാണ്.